എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ K S R T C ഒരുക്കിയ നൂറ്റി അറുപത് രൂപയ്ക്ക് ഡോർമെട്രി സൗകര്യം, അതും എ സി സൗകര്യത്തോടു കൂടിയുള്ള ഡോർമെട്രിയാണ്. നമുക്ക് വെറും നൂറ്റി അറുപത് രൂപയാണ് ഇതിന് ആവശ്യമായി വരുന്നത്. നമുക്ക് തലയണയും അതുപോലെ തന്നെ ആ, വിരിയും അടക്കം നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാകും. അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യവും മറ്റുള്ള ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഇവിടെ സൗകര്യത്തോടു കൂടി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വയനാടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. പ്രകൃതി രമണീയമായ വയനാടിന്റെ ഓരോ ഭംഗിയും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കുടുംബമായിട്ടും അതുപോലെ വ്യക്തിപരമായിട്ടുമൊക്കെ വരുന്നവർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ വീഡിയോ എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുമായി ഇനിയും പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നുകൂടി അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ ഭക്ഷണത്തിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എട്ട് മണിക്ക് വരെ നമുക്ക് ഭക്ഷണ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഡോർമെട്രിക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ന- ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ വേറെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. എല്ലാവിധ സൗകര്യവും ഇവിടെയുണ്ട്. K S R T C നമുക്ക് ഒരുക്കി തരുന്ന ഈ സൗകര്യം എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. ആ, ഇവിടെ അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന നൂറ്റി അറുപത് രൂപയ്ക്ക് ഇരട്ടി ലാഭം രൂപത്തിലുള്ള സൗകര്യം തന്നെയാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. നമുക്ക് ഏറെ സൗകര്യപ്രദമാകുന്ന ഈ വീഡിയോ എല്ലാവരും പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് Kerala State Road Transport Corporation അഥവാ K S R T C ഒരുക്കിയിട്ടുള്ള ഈ ഡോർമെട്രി എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നറിയുന്നു. വയനാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യത്തിന് വലിയ തുക കൊടുത്തുകൊണ്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാവാറ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് അവിടെ ഒരു ദിവസം താമസിക്കാൻ പറ്റുമെന്നുള്ളതാണ്. വൈകുന്നേരം അഞ്ച് മണി മുതൽ രാവിലെ ഒൻപത് മണി വരെയാണ് ഈ സൗകര്യം ലഭ്യമാകുക. ഇതിനുള്ളിൽ നിങ്ങൾ ഏറെ ഉപയോഗപ്പെടുത്താവുന്ന ഈ ഒരു സ്ഥലം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ആ, നിങ്ങൾക്ക് ആദ്യം തന്നെ വരുന്നുണ്ട് എങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ, വ്യക്തികളുണ്ടെങ്കിൽ, അവിടെ സൗകര്യമുണ്ടെങ്കിൽ അവർ അതിനുള്ള സൗകര്യം. എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അറിയിക്കുന്നു. പരമാവധി എല്ലാവർക്കും എത്തിക്കുക.